സമ്മാനമായിട്ടുള്ള സുജാത മിക്സി നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ജാഫറിന്റെ തന്നെ സംരംഭമായിട്ടുള്ള, അതുപോലെ തന്നെ സൈഫക്കിന്റെ തന്നെ സംരംഭമായിട്ടുള്ള മാക്സ് പവർ മാട്രിക് പ്ലംബറത്തിന്റെ സ്പോൺസർഷിപ്പാണ്. അവർക്കും പ്രത്യേക നന്ദി നൽകുന്നു. പിന്നെ മൂന്നാം സമ്മാനം നൽകിയിരിക്കുന്നത് ഹോംടൺ ആണ്. അത് നമ്മുടെ ഹോംടന്റെ ഒരു B L C D C fan ആണ് നൽകിയത്, പ്രത്യേക നന്ദി അറിയിക്കുന്നു. പിന്നെ അഞ്ചാം സമ്മാനം നൽകിയിരിക്കുന്നത് കോടാലി ഹാർഡ്വെയർ, സഫ കളക്ഷൻ കോങ്ങ, അതുപോലെ തന്നെ ചായ് വാല മുളവള. അപ്പം ഇവർക്കൊക്കെ പ്രത്യേക നന്ദി നമ്മൾ അർപ്പിക്കുകയാണ് നമ്മുടെ ഈ ഒരു പ്രവർത്തനവുമായി സഹകരിച്ചതിന്. അപ്പൊ ഇത്രയാണ് നമുക്ക് തുടക്കം എന്നുള്ള നിലക്ക് പറയാനുള്ളത്. ഇരുപത്തൊന്നാമത്തെ പ്രൈസ് മുതലാണ് നമ്മൾ എടുക്കുന്നത്. അവസാനമായിട്ട് ലാസ്റ്റിലായിരിക്കും ഒന്നാമത്തെ പ്രൈസിനുള്ള കൂപ്പൺ എടുക്കുന്നത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധ.
നല്ലോണം കുളിക്കോ, പോരാ കുളിക്കട്ടെ. അരി നെറുക്കാരണം ആനെ. ഇരുപത്തൊന്നാം
ഇരുപതാമത്തെ പ്രൈസാണ് എടുക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ മൈമായാക്കാനെ ക്ഷണിച്ചോളൂ. ഇത് സിക്സ് പീസ് ഉള്ള ഒരു കണ്ടെയ്നറാണ്. ആ റിബൺ കെട്ടിയിട്ട് ആ ഇരുപതാമത്തെ സമ്മാനമാണ് ഇപ്പൊ നമ്മൾ എടുത്തത്. അബു പി നമ്പർ നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുപതാമത്തെ സമ്മാനം കേട്ടോ.
അബു നമ്മളെ
എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ് പൂജ്യം ഒമ്പത്.
ഒന്ന് അലക്കിക്കോ അലക്കിക്കോ
പത്തൊമ്പതാമത്തതാണ്. അത് നമ്മുടെ സ്ക്വയർ റാക്ക്, അതായത് നമ്മുടെ ഉള്ളിയൊക്കെ വെക്കുന്ന റാക്ക് ഉണ്ടല്ലോ, ആ അത് ആ ബ്ലൂ കളറിലെ, അതിന് വേണ്ടിയിട്ടാണ്. പത്തൊമ്പതാമത്തെ സമ്മാനമാണ്. അതെടുക്കാൻ വേണ്ടി നമ്മുടെ റാഫിയെ ക്ഷണിച്ചുകൊള്ളു.
അളക്കിക്കോ അളക്കിക്കോ.
ഓക്കെ, പത്തൊമ്പതാമത്തെ സമ്മാനം സ്ക്വയർ റാക്കിന് വേണ്ടിയിട്ട് ആരാണ് ഈ ഭാഗ്യശാലി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
നല്ലോണം കുളിക്കട്ടെ. ഈ സൈഡൊക്കെ വരട്ടെ.
അതെടുക്കുന്നത് റാഫി.
ഒന്നെടുത്തായിട്ടോ. ഒന്നായിക്കോ. ഉണ്ടാ ഇതാ വായിച്ചാ.
റഹീം ഒളമതിലോ?
ആ
റഹീം ഒളമതിൽ, റഹീം ഒളമതിൽ.
ഇത് കിട്ടിയിരിക്കുന്നത് റഹീം ഒളമതി, നമ്പർ പതിനേഴ് അറുപത്തി രണ്ട് കേട്ടോ. ഇത് സമ്മാനം പത്തൊമ്പതാമത്തെ സമ്മാനമാണ്. തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് ഇരുപത്തിമൂന്ന് അൻപത്തെട്ട് അറുപത്തി ആറാണ്. പതിനെട്ടാമത്തെ സമ്മാനമാണ്. അത് പ്ലേറ്റ് സെറ്റാണ്. ഓക്കെ, പതിനെട്ടാമത്തെ സെറ്റ് ഇതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാഫറിന്റെ മോളായിട്ടുള്ള കുഞ്ഞുമോളെ ക്ഷണിച്ചു.
ആ
ഓക്കെ, പതിനെട്ടാമത്തെ സമ്മാനം കൂപ്പൺ നമ്പർ പതിനാല് തൊണ്ണൂറ്റി അഞ്ച് സമീർ കെ പി അരിമ്പ്ര, തൊണ്ണൂറ് അറുപത്തൊന്ന് ഇരുപത്തി ഏഴ് അമ്പത്തൊന്ന് പൂജ്യം മൂന്ന്. ഇതാണ് ഫ്ലാസ്കിന് വേണ്ടിയിട്ടുള്ള മിൽട്ടൺ, മിൽട്ടന്റെ ഫ്ലാസ്ക് ആണ് നമ്മൾ കൊടുക്കുന്നത് പതിനേഴാമത്തെ സമ്മാനമായിട്ട്.
ഓക്കെ, പൊക്കിക്കാളി.
അതെടുക്കാനായിട്ട് നമ്മുടെ സുഫിയാന്റെ പൊന്നുമോനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്പർ പതിമൂന്ന് പത്ത് മമ്മുണ്ണി എൻ എം തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തിനാല് എഴുപത്തൊന്ന് എൺപത്തി ഒമ്പത് കേട്ടോ. ഇത് പതിനേഴാമത്തെ കൂപ്പണാണ്. നെക്സ്റ്റ് നമ്മുടെ ചായപാത്രം.
ആ ചായപാത്രം അത് കുഞ്ഞുമാനെ
ഓക്കെ, പതിനാറാമത്തെ പ്രൈസ് ആണ് ഇത്, ചായപാത്രമാണ്. അപ്പൊ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മോനെ വിളിക്കുന്നു. അങ്ങനെ അടുത്തൊരു മോനെ വിളിക്കാം നമ്മള്. പതിനാറാമത്തെ പ്രൈസ് കിട്ടിയിരിക്കുന്നത് കൂപ്പൺ നമ്പർ പതിനാറ് പതിനേഴ് അറുപത്തിനാല് മുഹമ്മദ് അലി തൊണ്ണൂറ്റെട്ട് പൂജ്യം ഒമ്പത് അറുപത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് രണ്ട്. പതിനഞ്ചാമത്തെ സമ്മാനത്തിനാണ് ഫ്രൈ പാൻ ആണ്. ഇവിടെ ഇവിടെ മുന്നിൽ സ്റ്റൂൾ.
ഇവിടെ ഇവിടെ
ഓക്കെ, ഈ ഫ്രൈ പാന് വേണ്ടിയിട്ടുള്ള ഭാഗ്യശാലിയാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. പതിനഞ്ചാമത്തെ സമ്മാനം എടുക്കാൻ വേണ്ടി ഒരു പൊന്നുമോനെ ക്ഷണിച്ചോളൂ. നിസാറിന്റെ നിസാറിന്റെ പൊന്നുമോനെ.
ഇവിടെ വെച്ചിട്ടുണ്ടടാ. എന്താണ് ഹസൻകുട്ടി എന്നെ
ഹസൻകുട്ടി തന്നെ, ഹസൻകുട്ടി തന്നെ. അതന്നെ കളത്തങ്ങലല്ലേ?
പതിനഞ്ചാമത്തെ കൂപ്പൺ അടിച്ചിരിക്കുന്നത് എണ്ണൂറ്റി എഴുപത് നമ്പർ ഹസൻകുട്ടി എൻ എം തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊമ്പത് പൂജ്യം ഒമ്പത്.
നാലക്കിക്കോ, നാലിലാണെങ്കിക്കോ.
ഓക്കെ, അടുത്തത് പതിനാലാമത്തെ പ്രൈസ് ആണ് കേട്ടോ. പതിനാലാമത്തെ പ്രൈസ് പറഞ്ഞ സ്റ്റൂളാണ്, രണ്ട് സ്റ്റൂള്. അപ്പൊ ആ രണ്ട് സ്റ്റൂളിന്റെ ഭാഗ്യശാലി ആരാണെന്നാണ് നെക്സ്റ്റ് നോക്കുന്നത്. അതിന് നമ്മളെ ആഷിഖിന്റെ ഒരു മോനെ ക്ഷണിച്ചോളൂ.
നല്ല നല്ലതായിട്ട് കടി കഴിട്ടോ.
ഓട്ടെ പെട്ടെന്ന് എടുത്തു. റഫാൻ.
റഫാൻ
ഓക്കെ, പതിനാലാമത്തെ കൂപ്പൺ. പതിനാലാമത്തെ പ്രൈസ് അടിച്ചിരിക്കുന്നത് നൂറ്റി എൺപത്തി ഏഴാണ് കൂപ്പൺ നമ്പർ. പേര് റഫാൻ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് അറുപത്തെട്ട് നാൽപ്പത്തി മൂന്ന് അറുപത്തി ആറ്. പതിമൂന്നാമത്തെ പ്രൈസിന്റെ ഭാഗ്യശാലി ആരാണെന്ന് നോക്കുകയാണ്. ഇത് ബക്കറ്റ് ആണ് കേട്ടോ.
ഈ വെക്കട്ടാ.
ഓക്കെ, ബക്കറ്റിന് വേണ്ടി അടുത്ത പ്രൈസ് നോക്കുകയാണ്. അപ്പോ അതെടുക്കാൻ വേണ്ടിയിട്ട് നൗമാനെ ക്ഷണിച്ചോളൂ.
ആ
ചോദിച്ചു
അഹമ്മദ് കുട്ടി.
അഹമ്മദ് കുട്ടി. അഹമ്മദ്
പതിമൂന്നാമത്തെ പ്രൈസ് അടിച്ചിരിക്കുന്നത് പതിനാറ് ഇരുപത്തി ഏഴ് എന്ന കൂപ്പൺ നമ്പറിനാണ് അഹമ്മദ് കുട്ടി തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് മുപ്പത്തൊന്ന് പൂജ്യം എട്ട് പൂജ്യം എട്ട് രണ്ട്. സോറി, ചെരുപ്പൊക്കെ വെക്കുന്ന റാക്കാണ്. ഓക്കെ, പന്ത്രണ്ടാമത്തെ പ്രൈസ് കേട്ടോ. ഈ പ്രൈസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഷിയാബിനെ ക്ഷണിച്ചോളൂ.
പോയി
എന്താണ് ചോദിച്ചാ?
പന്ത്രണ്ടാമത്തെ മാർക്കാണ്. പന്ത്രണ്ടാമത്തെ പ്രൈസിന് വേണ്ടിയിട്ടുള്ള
അസ്ന.
ഫസ്നെ ഫസ്ന.
പന്ത്രണ്ടാമത്തത് കൂപ്പൺ നമ്പർ പതിമൂന്ന് തൊണ്ണൂറ്റി അഞ്ച് ബസ്ന, എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അറുപത്തി ഏഴ് നാൽപ്പത്തി ഏഴ് സോറി. പതിനൊന്നാമത്തെ സമ്മാനം നമ്മൾ മെയിൻ പ്രൈസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്നാമത്തെ സമ്മാനമാണ് കാസ്ട്രോൾ ആണ് കേട്ടോ. കാസ്ട്രോള് കാസ്ട്രോളിന് വേണ്ടിയിട്ടുള്ള ഭാഗ്യശാലി ആരാണെന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത്. അതെടുക്കാൻ വേണ്ടിയിട്ട്
ഇവിടെ കുറെ ആൾക്കാരതാ. അവിടെ അജ്മലതാ.
ആ നമ്മുടെ ക്ലാസിക് എം സി ബിയുടെ മെമ്പറായിട്ടുള്ള സൗകര്യത്തിന് നമ്മൾ ക്ഷണിച്ചുകൊള്ളും. പതിനൊന്നാമത്തെ കാസ്ട്രോൾ എന്നുള്ളതാണ്.
ഓക്കെ.
അജിനാസ് മൊറീര തോന്നുന്നു. അജിനാസ് മൊറീരാണ്.
ഈ കൂപ്പൺ നമ്പർ, അതായത് കാസ്ട്രോൾ പതിനൊന്നാമത്തെ പ്രൈസ് അടിച്ചിരിക്കുന്നത് പത്ത് പന്ത്രണ്ട് അജിനാസ് മൊറയൂർ, എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന് പൂജ്യം മൂന്ന് അറുപത്തി അഞ്ച്. ഷവായ, ഒരു ഫുൾ ഷവായ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ വള്ളാമ്പത്തുള്ള ചായവാലയാണ് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ആ പത്താമത്തെ ഷവായക്ക് വേണ്ടി ആരാണ് പ്രൈസ് അടിക്കുന്നത് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് എം ടി ഹബ് കാർ ഹബിന്റെ സഫ്വാനെ ക്ഷണിച്ചു.
ഓനെ ഓനെ എടുക്കും. വാഷിംഗ് മെഷീൻ വേണ്ട, ശവായ മതി പറഞ്ഞു.
അഫ്സർ.
നാൽപ്പത്തി ആറാണ് കൂപ്പൺ നമ്പർ. ഹാജറ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പൂജ്യം ഒന്ന് അൻപത്തി ഏഴ് അൻപത്തി ഒന്ന് കേട്ടോ. ഒമ്പതാമത്തെ പ്രൈസ് ആണ്. ഒമ്പതാമത്തെ പ്രൈസിന്റെ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. വെജിറ്റബിൾ ചോപ്പറാണ്. ഓക്കെ, വെജിറ്റബിൾ ചോപ്പറിന്റെ ഭാഗ്യശാലി ആരാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഒമ്പതാമത്തെ പ്രൈസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മള് ആ സർഫാക്കാനെ വിളിച്ചു.
ഏതാണ് ഭാഗ്യവാൻ? എത്താണിത് കണ്ടില്ലേ?
എയ്ത്ത് ഫുള്ള് വെറൈറ്റി ആട്ടാ.
അത് പത്ത് പതിനഞ്ച് ആൾക്കാരല്ലേ വിളിക്കുന്നത്.
നമ്മുടെ വെജിറ്റബിൾ ചോപ്പറിനുള്ള പ്രൈസ് കിട്ടിയിരിക്കുന്നത് കൂപ്പൺ നമ്പർ പത്ത് അറുപത്തി ഏഴ് ഹൈഫ ഫാത്തിമ ഹനീഫ എഴുതിയിട്ടുണ്ട് കൂടെ. അറുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് പൂജ്യം മൂന്ന് അറുപത് എഴുപത്. എട്ടാമത്തെ സമ്മാനം ഇമ്പെക്സിന്റെ ഒരു വൺ പോയിന്റ് എയ്റ്റ് ലിറ്ററിന്റെ കെറ്റിലാണ്.
ആരെടുക്കണേ?
അത് എടുക്കാൻ വേണ്ടി സൈതാക്കാനെ വിളിക്കും. സൈതാക്കാൻ
ആ.
അല്ല, ഈ സാധനം ഉണ്ടോ?
ആ
ആ.
ഇതാരാ?
എട്ടാമത്തെ പ്രൈസ് കെറ്റില്.
പാസ് ഫൈവ് അതാ.
കെറ്റിലിന് ഭാഗ്യശാലി എടുക്കുന്നത് ഇരുപത് അറുപത്തിനാല് എന്നുള്ള കൂപ്പണാണ്.
ഏ ബാസ്റ്റാണ് ഏതോ ഒരു
ബെസ്റ്റ് ബേക്കറി ബെസ്റ്റ് ബേക്കറി ആയിട്ട് ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം നാല് എട്ട് നാല് എട്ട് തൊണ്ണൂറ്റി ഏഴ്.
ആ മോങ്ങ മോങ്ങ
ഓക്കെ, ഇത് അടിച്ചിരിക്കുന്നത് കെറ്റിൽ കേട്ടോ. എട്ടാമത്തെ പ്രൈസ്.
വാഷിംഗ് മെഷീൻ ആയില്ല ആയില്ല.
നെക്സ്റ്റ് പ്രൈസ് ഏഴാമത്തെ പ്രൈസ് ആണ്. അത് ഫൈബർ ടേബിൾ ആണ് മുന്നിലുണ്ട്. അത് നിർത്താം.
ഓക്കെ, എടുക്കണം അവിടെ.
ഇവിടെ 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 മുന്നില്.
അത് കൊടുക്കാൻ വേണ്ടി ഹൈദരാബാദ് വിളിച്ചോളൂ.
ഹൈദരാ വാ വാ വാ. ഞാൻ ചാലഞ്ചസ് ക്ലബിന്റെ റെഡിയാണോ? പറഞ്ഞോ. പല ക്ലബിൽ നിന്നും വന്നതല്ലേ.
നമ്മുടെ യങ് ചാലഞ്ചേഴ്സ് ക്ലബിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ഹൈദരാബാദാണ് നമ്മുടെ ഏഴാമത്തെ പ്രൈസിനുള്ള ടിക്കറ്റ് എടുക്കുന്നത്.
റഫീഖ്
ഓക്കെ, അപ്പൊ നമുക്ക് ഫൈബർ ടേബിളിന്റെ ഭാഗ്യശാലി എന്ന് പറയുന്ന കൂപ്പൺ നമ്പർ പതിനഞ്ച് ഇരുപത്തി മൂന്ന് റഫീഖ് ഹാഫ് വള്ളുവമ്പ്രം, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് ഇരുപത്തെട്ട് മൂന്ന് പൂജ്യം പൂജ്യം ഏഴ്. ആറാമത്തെ പ്രൈസ് ആണ് ഡിന്നർ സെറ്റ് ആണ് കേട്ടോ. സെല്ലോന്റെ നല്ല ഇരുപത്തിമൂന്ന് പീസുള്ള ഡിന്നർ സെറ്റ് ആണ്.
അതല്ലേ
അതിനുള്ള ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. അത് നോക്കാൻ വേണ്ടി നമ്മൾ ചെറിയ കൊച്ചുമോനെ വിളിച്ചത് സെയ്യാഫിന്റെ ആണ്. സെയ്യാഫിന്റെ അംദാൻ.
ഒന്നെടുത്താ കേട്ടോ. ആ
ആ വായിച്ചു എനിക്ക് വീഡിയോ എടുക്കാനേ.
റൌഫ്
എം എസ് എൽ
റൌഫ് ഉണ്ടല്ലേ?
ഡിന്നർ സെറ്റിന് ഭാഗ്യശാലിയായിട്ടുള്ളത് ഒമ്പത് ആറ് മൂന്ന് കൂപ്പൺ നമ്പറാണ്. റഹൂഫ് എം എസ് എൽ എന്തോ ആണ് എഴുതിയിട്ടുള്ളത്. ഫോൺ നമ്പർ കാണുന്നത് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് പൂജ്യം പൂജ്യം മുപ്പത്തിനാല് തൊണ്ണൂറ്റി ആറ്.
ചേരങ്ങാടി ചെറുപിടിയെ
കുക്കർ ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വെറൈറ്റി ഹോം നീഡ്സ് ആണ്. വള്ളുവമ്പ്രത്തിന്റെ അഞ്ചാമത്തെ പ്രൈസിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ അഞ്ചാമത്തെ പ്രൈസിന്റെ കുക്കറിന്റെ ഭാഗ്യശാലി എടുക്കാൻ വേണ്ടി റിയാസിന്റെ, നമ്മുടെ അസോസിയേഷന്റെ റിയാസിന്റെ മോനെ വിളിച്ചു കൊള്ളുന്നു.
ഓനെ വിളി. ഓനെടുക്കിട്ടോ.
ഈ കത്തൂലേ താത്തണോ?
ചെരിച്ചോ ചെരിച്ചെടുത്തോ.
അഞ്ചാമത്തെ പ്രൈസാണ് എടുക്കുന്നത് കേട്ടോ.
ഒന്ന് ഒന്ന്
ഒന്ന് ഒന്ന്
ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ
ആ ഒന്നെടുത്തോ, ഒന്നെടുത്തോ, ഒന്നെടുത്തോട്ടെ.
കേട്ടോ, ഒന്നെടുത്തോ.
ആയില്ല ആയില്ല അടക്കെ എന്റെ പേരെ ഒന്നിട്ടോ.
ഒന്നെന്നെ നോക്കിയെടുക്കുക.
എന്താ പേര് വായിച്ചാ? പേര് വായിച്ചാ?
ജിഹാദ്.
അയൽവാസിക്ക് എടുത്തിട്ടില്ലടാ.
കുക്കർ കിട്ടിയിരിക്കുന്നത്, അതായത് അഞ്ചാമത്തെ പ്രൈസ് ആയിട്ടുള്ള വെറൈറ്റി ഹോം നീഡ്സ് സ്പോൺസർ ചെയ്തിട്ടുള്ള കുക്കർ അഞ്ച് ലിറ്റർ സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് ജിഹാദ്.
വേറെ പേര് നമ്പർ ഏതാണ്ട് അറിയുള്ളൂ അല്ലേ?
കൂപ്പൺ നമ്പർ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പൂജ്യം ഒന്ന് ഒന്ന് ഏഴ് മൂന്ന് രണ്ട്. നാലാമത്തെ സമ്മാനമായിട്ടുള്ള അരിച്ചാക്കാണ്. ഇരുപത്തി ആറ് ആറ് കിലോന്റെ അരിച്ചാക്ക് ഹാപ്പി സൂപ്പർ മാർക്കറ്റ് വള്ളുവമ്പ്രമാണ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അത് പൊക്കണേ, അവിടുത്തെ വീഡിയോ എടുത്തോളാം.
ആ റഫീഖ് എടുത്തോടെ,
ഇതിന്റെ ഭാഗ്യശാലിയെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മള്
റഫീഖ് എടുത്തോ, റഫീഖിന് അവസരം കൊടുക്കാം.
ഹക്കീമിനെ ക്ഷണിച്ചോളൂ. ഹക്കീം നറുക്കെടുക്കാൻ വേണ്ടി ഹക്കീമിനെ ക്ഷണിച്ചോളൂ.
വായിച്ചോ.
കുഞ്ഞാണി കുഞ്ഞാണിടി.
കുഞ്ഞാ. ഓക്കെ.
കുഞ്ഞാണി കുഞ്ഞാണിടി.
കുഞ്ഞാണി ടീ.
ഓക്കെ, ഇനി നമുക്ക് വെറും മൂന്ന് സമ്മാനങ്ങളാണുള്ളത്. First prize, second prize, third prize. അതിന് മുന്നേ നമുക്ക് നാലാമത്തെ സമ്മാനം കിട്ടിയ ആളെ വിളിക്കാണ്ട് അതിന്റെ കൂപ്പൺ നമ്പർ കിട്ടിയിരിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കുഞ്ഞാണി ടി തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി ഒമ്പത് അൻപത് നാൽപ്പത്തിനാല് എഴുപത്തി ഏഴ്. ഈ തേർഡ് പ്രൈസ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹോംടൺ ഹോം അപ്ലൈസ് ആയി വള്ളുവമ്പ്രം ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഹോംടന്റെ B L D C ഫാനിന്റെ ഭാഗ്യശാലിയെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞാപ്പൂവിനെ ക്ഷണിച്ചു കൊടുക്കും.
മോളിൽ തന്നെ അങ്ങോട്ട് അടിയിൽ നിന്ന് കൊടുത്തോ, എന്നാ അടി കഴിക്കോ.
ആ മഹാഭാവി.
വാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ.
അതന്നെ.
അത് വായിച്ചോ, കുറച്ച് കണ്ടോട്ടെ, കറക്റ്റ് ആയിക്കോട്ടെ. ആ ഓക്കെ. സാനിബ
ഓക്കെ, നമ്മുടെ ക്രോംപ്ടന്റെ ഹോം ഹോംടൺ സ്പോൺസർ ചെയ്ത Crompton B L D C fan ലഭിച്ചിരിക്കുന്ന കൂപ്പൺ നമ്പർ അറുന്നൂറ്റി പതിനാറ് ഷാനിബ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് പതിനെട്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ഒമ്പത്.
സാനിബ അല്ലേ? അതിനകത്തില്ല അതിനകത്തില്ല.
സെക്കൻഡ് പ്രൈസ് ആണ്. മെയിൻ പ്രൈസിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുലുക്കിയെടുക്കടി.
സെക്കൻഡ് പ്രൈസ് സുജാതയുടെ സൂപ്പർ സ്റ്റാർ മിക്സിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മാക്സ് പവർ ബാറ്ററി അത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജാഫറിനെ ക്ഷണിച്ചു കൊള്ളുകയാണ്. രണ്ടാം സെക്കൻഡ് സമ്മാനമാണ്. ഈ സെക്കൻഡ് സമ്മാനത്തിന്റെ ഭാഗ്യവാലി ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് നോക്കാം.
അല്ല, അടി നിർത്തണ അപ്പുറം അടി നിർത്തട്ടോ, നന്നായിക്കോട്ടെ.
ജാഫറിനെ കുലുക്കിയെടുത്തോളും. ജാഫർ ഒന്നുകൂടി കുലുക്കിക്കോ. ഇവിടെ
ഒലീവോ എത്താണ്?
ഒലീവ്.
ദിലീപോ ഒലീവോ?
അപ്പൊ സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഒലീവ്. കൂപ്പൺ നമ്പർ പതിനാറ് നാൽപ്പത്തി മൂന്നാണ്. ഫോൺ നമ്പർ എഴുപത്തി ഏഴ് മുപ്പത്തി ആറ് എൺപത്തി ആറ് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഏഴ്. ഇരിക്കുന്നത് എം എൻ അസോസിയേഷൻ ആണ്. ഓക്കെ, അപ്പൊ വാഷിംഗ് മെഷീനുള്ള അടുത്ത നറുക്കെടുപ്പാണ്. നറുക്കെടുപ്പ് മീൻസ് കൂപ്പൺ സെലക്ട് ചെയ്യുകയാണ്. അതിനു വേണ്ടി നമ്മുടെ എം എൻ അസോസിയേഷന്റെ ആളായിട്ടുള്ള റിയാസിനെ ക്ഷണിച്ചു കൊള്ളുകയാണ്. നമുക്ക് നോക്കാം ആരാണ് നമ്മുടെ ബ്രിഗേഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് നടത്തിയ സമ്മാന കൂപ്പണിന്റെ ഫസ്റ്റ് പ്രൈസ് ആർക്ക് എടുക്കുമെന്ന് നോക്കാം. ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. യെസ്, ഫസ്റ്റ് പ്രൈസ് ആണ്
മുനീർ. മുനീർ.
മുനീർ.
നമ്മുടെ ബ്രിഗേഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് നടത്തിയ സമ്മാന കൂപ്പൺ പദ്ധതിയുടെ bumper prize, first prize M N association നൽകുന്ന ബമ്പർ പ്രൈസ് ആയിട്ടുള്ള എൽ ജിയുടെ വാഷിംഗ് മെഷീന് നേടിയിരിക്കുന്നത് മുനീർ.
അതിനാണോ അതിനാണോ? ആടാ നമ്പർ പറഞ്ഞോ?
കൂപ്പൺ നമ്പർ പത്തൊമ്പത് അറുപത്തി രണ്ട്.
മൊബൈൽ നമ്പർ പറഞ്ഞോ?
ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് പതിനേഴ് പതിനൊന്ന് തൊണ്ണൂറ്റിയെട്ട്.
അടിച്ചു പോലെ അടിച്ചു.
ഓക്കെ, ഒന്നുകൂടി പറയാം. നമ്മുടെ ബ്രിഗേഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സമ്മാന കൂപ്പൺ പദ്ധതിയിലെ ഫസ്റ്റ് പ്രൈസ്, ബമ്പർ പ്രൈസ്, നമ്മുടെ എം എൻ അസോസിയേഷൻ സ്പോൺസർ ചെയ്ത ബമ്പർ പ്രൈസ് ആയിട്ടുള്ള എൽ ജിയുടെ വാഷിംഗ് മെഷീൻ അടിച്ചിരിക്കുന്നത് മുനീർ. കൂപ്പൺ നമ്പർ പത്തൊമ്പത് അറുപത്തിരണ്ട്, ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് പതിനേഴ് പതിനൊന്ന് തൊണ്ണൂറ്റിയെട്ട്. ഓക്കെ, അപ്പൊ ഇതോടുകൂടി നമ്മുടെ നറുക്കെടുപ്പെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ സമ്മാനം ഇവിടെ അടിച്ചിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഇവിടുന്ന് തന്നെ ഈ സാധനം കൈമാറുകയാണ്. അല്ല, മറ്റുള്ള ആളുകളെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുമായിട്ട് അവരുടേതായ സൗകര്യത്തിനനുസരിച്ച് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. അപ്പൊ
ആ ഓക്കെ, നിക്ക് നിക്ക്, രണ്ട് സൈഡ് കുറച്ച് തുമ്പത്തേക്ക് ഒന്ന് പിടിച്ചോ. ആ, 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 അല്ല, ആദ്യം.